നമ്മുടെ പ്ലാന്റ് ഹബിൻ്റെ അടുത്ത കോംബോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10 കളറാണ്, 95 രൂപ വെച്ചിട്ടാണ് ഒന്നിന് വരിക. വലിയ പ്ലാന്റ്സാണ്, നല്ല പ്ലാന്റാണ്. നമ്മളിവിടുത്തെ പ്ലാന്റ് അല്ല, പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. നമ്മൾ പിന്നെ സ്റ്റാഫിൽ നിന്ന് നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു പിന്നെ ചില ആൾക്കാർക്ക് പിന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, 195-ൻ്റെ പ്ലാന്റ് അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ഫ്രഷ് പ്ലാന്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പം ഓരോന്നിന് നമ്പർ ഇട്ടിട്ടുണ്ട്. പിന്നെ 10 കളറ്, ഇത് മൂന്നാമത്തെ കളറാണ്, നാലാമത്തെ കളറാണ്, അഞ്ചാമത്തെ, അങ്ങനെ 10 കളറ് എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചിരുന്നു, അവർക്ക് വേണ്ടിയിട്ടും. ഇതിനകത്ത് ഇതുണ്ടോ, ഗ്രീൻ കളറൊക്കെയുള്ള ഫയറോപ്പൽ വെറൈറ്റിയാണ് കേട്ടോ. ഫയറോപ്പലാണ്, ഗ്രീൻ ഫയറോപ്പലാണത്. ഇതൊരു പ്രത്യേക തരം, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഒമ്പതാമത്തെ കളറ്, ഇത് 10-ാമത്തെ കളറ്. പിന്നെ ഇതെല്ലാത്തിനും പുറമെ നാളെ നമ്മളെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അയച്ച ആൾക്കാരുടെ എല്ലാവരുടെയും അയച്ചിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റിൻ്റെ രജിസ്റ്റർ ചെയ്തതിൻ്റെ മെസ്സേജ് കറക്റ്റായിട്ട് വരും. അപ്പം ഇത് നമ്മളിപ്പോൾ ലീഫ് കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. എല്ലാത്തിനും ടാഗുണ്ട്, സെപ്പറേറ്റ് ടാഗുണ്ട്. അപ്പം കഴിഞ്ഞ മാസം പിന്നെ നമ്മുടെ ജൂലൈയിലൊക്കെ ഓർഡർ തന്നവർക്കൊക്കെ ഫ്ലവർ വന്നതിൻ്റെ വീഡിയോയൊക്കെ പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ അവർ ചില ആൾക്കാർ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ വേറെ പ്ലാന്റ്സിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പം പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെൻഷൻ വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം പിന്നെ വേറെ വേറെ പ്ലാന്റ്സും ഒത്തിരി നമുക്ക് പെൻഡിങ് ഓർഡർ നമുക്ക് സ്റ്റോക്ക് വന്ന് കിടപ്പുണ്ട്. അഡീനിയം മാത്രമല്ല, ബോഗൻവില്ല വന്നിട്ടുണ്ട്, അച്യുമിനിസ് പ്ലാന്റ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പം നമുക്കതിൻ്റെ അപ്പോൾ ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. നാളെ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇതുവരെ ഓർഡർ തന്നവർക്ക് എല്ലാവർക്കും വീണ്ടും നമ്മൾ അയക്കുന്നതിൻ്റെ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എന്നും എപ്പോഴും പറയുന്ന പോലെ തന്നെ പിന്നെ ചില ആൾക്കാർ പിന്നെ പ്ലാന്റിന് പിന്നെ കോഡക്സ് ചീഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷനുണ്ടായിരുന്നു. അപ്പം നമ്മളിതൊരു ചെടിയാണ്, അതിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് പിന്നെ ഡാമേജ് സംഭവിക്കാം. അപ്പം നമ്മൾ 100% ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ വ്യക്തമായി നല്ല രീതിയിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്ലാന്റ്സ് ഡാമേജ് വരുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് എടുത്ത് നോക്കേണ്ട അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം നിങ്ങളതിനകത്ത് നല്ല പ്ലാന്റ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ്. ചേച്ചി ഇതാ ഈ പ്ലാന്റ് പോയി, ഈ പ്ലാന്റിന് ഇന്ന പ്രശ്നമുണ്ടെന്ന് ആ വീഡിയോയിൽ തന്നെ നിങ്ങൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എനിക്ക് ആ വീഡിയോ അയച്ചു തരുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇത് എന്നോട് അന്ന് പറഞ്ഞതാണ്, അന്ന് നമ്മൾ അയച്ചു കൊടുക്കേണ്ട പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ അല്ലെങ്കിൽ അടുത്ത ഓർഡറിൽ നമ്മൾ പിന്നെ പോയ പ്ലാന്റും കൂടെ കൂട്ടിയിട്ടാണ് അയച്ചു തരിക. അല്ല ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് റീഫണ്ടാണ് വേണ്ടത് എങ്കിൽ അപ്പോൾ നമ്മൾ റീഫണ്ടായിട്ട് അയച്ചു തരും, റീഫണ്ട് ഇട്ട് തരും. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡാമേജസ് വരുന്നത് വ്യക്തമായിട്ട് എന്നോട്, വ്യക്തമായിട്ടെന്നല്ല, എനിക്ക് നമ്മളെ വീഡിയോ മതി, നമുക്ക് മനസ്സിലാവും. അത് കോഡെക്സൊക്കെ ചുങ്ങി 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 പോവുകയാണെങ്കിൽ, ചുങ്ങി പോവല്ല, ഈ എന്താ പറയുക, ഭയങ്കര അതിൻ്റെ ആ തോട് സോഫ്റ്റായിട്ട് ഇങ്ങനെ അമരുകയാണെങ്കിൽ 100% ഉറപ്പാണ് ആ ചെടി കേടാണ് എന്നുള്ളത്. അത് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ആരോടും ഇതുവരെ സമർത്ഥിക്കാനോ ഒന്നും നിന്നിട്ടില്ല. നിങ്ങളുടെ തോന്നൽ മാത്രമാണ് നമ്മൾ റീപ്ലേസ് ചെയ്ത് തരില്ല എന്നുള്ളത്. എന്തോ നമുക്കങ്ങനെ പിന്നെ റീപ്ലേസ് ഓർഡർ വരൽ വളരെ കുറവാണ്. പക്ഷേ ആ വരുന്ന ഓർഡർ നമുക്ക് അപ്പോൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പോട്ടി മിക്സ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ പിന്നെ ഒരു നമ്മൾ തരുന്ന പ്ലാന്റിന് ഡാമേജസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ പോട്ടി മിക്സ് എന്നുള്ളത് നമ്മൾ വല്ലാതെ വെള്ളം കെട്ടുന്ന രീതിയിലുള്ളതൊന്നും വേണ്ട. നമ്മളടുത്ത് എന്താണോ ലഭ്യമായ സോയിൽ, നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നീർവാഴ്ച ഉണ്ടാവുന്ന പിന്നെ പോട്ടി മിക്സിൽ പോട്ട് ചെയ്താൽ മാത്രം മതി. ഈ അഡീനിയം പ്ലാന്റിന് അത് മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടിയുള്ളൂ. അപ്പം അതിനിത്ര പിന്നെ പേഴ്സൻറ്റേജ് വേണമെന്നോ, നമ്മൾ നോർമൽ എങ്ങനെ നടുന്നു അങ്ങനെ നടുക, വളരെ കുറച്ച് വെള്ളം കൊടുക്കുക, അത്രയൊക്കെ തന്നെ മതി. ഈ അഡീനിയം പ്ലാന്റ് നല്ല സൂപ്പറായിട്ട് വരും, നല്ല ഫ്ലവർ വരും. നല്ല വെയിലത്തേക്ക് വെക്കണം വേനൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിച്ചത്, പിന്നെ അഡീനിയത്തിൽ നല്ല ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. നാനോ DAP nano യൂറിയും നല്ല പിന്നെ എന്താ പറയുക, അതിന് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യും വലിയ.